നമ്മുടെ കർത്താവും ലോകരക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പവർവിഷൻ ഒരുക്കുന്ന യേശുക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങൾക്ക് സാക്ഷിയായ യെരൂശലേം എന്ന അനുഗ്രഹീതമായ ഈ ആത്മീയ ശുശ്രൂഷയിലേക്ക് ലോകമെങ്ങുമുള്ള പവർവിഷൻ പ്രേക്ഷകരെ വളരെ സ്നേഹത്തോടെ വളരെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എല്ലാവർക്കും വളരെ വിനയത്തോടെ സ്നേഹ വന്ദനവും അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് ഗത്സമനയിൽ നിന്ന് നമ്മുടെ കർത്താവിനെ പിടിക്കുന്ന ആ കാര്യങ്ങളാണ്. മതപുരോഹിതന്മാർ അല്ലെങ്കിൽ മഹാപുരോഹിതന്മാർ അയച്ച പുരുഷാരം, പട്ടാളം, വാളും വടിയുമായിട്ടൊക്കെ വന്ന് കർത്താവിനെ ഗത്സമനയിൽ നിന്ന് പിടിക്കുന്നു. നമുക്കത് നമ്മുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ഗത്സമനയിൽ നിന്ന് നമ്മുടെ കർത്താവിനെ അറസ്റ്റ് ചെയ്യുന്നു എന്നും തുടർന്ന് വിലങ്ങ് വെക്കുന്നു എന്നും നമുക്ക് പറയുവാനും ഓർക്കുവാനുമായിട്ട് കഴിയും. തുടർന്ന് 3 മത കോടതികളിലേക്ക് കർത്താവിനെ കൊണ്ടുപോകുന്നതായിട്ട് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നു. അങ്ങനെയാണ് അന്ന് സംഭവിച്ചത് എന്ന് നമുക്ക് അറിയാം. ഞാൻ നേരത്തെ ഓർപ്പിച്ചതുപോലെ അവിടെ പോയി കാണുന്നവർക്ക് ഈ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ഇങ്ങനെ ഒരു സംഭവം നടന്നത് വ്യക്തമാണ്, സത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ കർത്താവ് ഉള്ളത് ഗത്സമനയിലാണ്. അവിടെ നിന്നാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൈവിലങ്ങും നമ്മൾ പറഞ്ഞതുപോലെ വെച്ചിട്ടുണ്ട്. സമയം ഏകദേശം രാത്രി ഒരു 12 മണിയാണ്, അർദ്ധരാത്രി 12 മണിയാണ് എന്നും കൂടെ നമുക്ക് കണക്ക് കൂട്ടാൻ സാധിക്കും. ഈ സമയം പറയുന്നത് വളരെ കൃത്യമായിരിക്കണമെന്നില്ല, നമ്മൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് പറയുന്നതാണ് എന്നും കൂടെ ഞാൻ ഓർപ്പിക്കുകയാണ്. ആ ഗത്സമനയിൽ നിന്ന് കർത്താവിനെ ഇനി ഈ പുരുഷാരം കൊണ്ടുപോകുന്നത് ഹന്നാവിൻ്റെ അരമനയിലേക്കാണ്. ഹന്നാവിൻ്റെ അരമന എന്ന് പറയുന്നത് യെരുശലേം നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് അദ്ദേഹത്തിന്റെ അരമന. ധനികന്മാരായിട്ടുള്ളവരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് അത്. നമ്മൾ നേരത്തെ ഓർക്കുകയുണ്ടായി, ഏതാണ്ട് 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഗത്സമനയിൽ നിന്ന് യെരുശലേമിലേക്ക്. അതുകൊണ്ട് തന്നെ ഗത്സമനയിൽ നിന്ന് കർത്താവ്, നേരത്തെ നമ്മൾ ആ വഴിയൊക്കെ പറഞ്ഞാണ്, ഗത്സമനയിൽ നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് അല്പമായിട്ട് ഇറങ്ങി അവിടെ കെദ്രോൻ തോടുണ്ട്, ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ യെരുശലേമിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ ഹന്നാവിൻ്റെ അരമനയിലേക്ക് ചെല്ലുന്നു. ഹന്നാവ് വാസ്തവത്തിൽ ആ കാലത്തെ മഹാപുരോഹിതനല്ല. ആ കാലത്തെ മഹാപുരോഹിതൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മരുമകനായ കയ്യഫാവാണ്. പക്ഷേ ഇദ്ദേഹം ഏതാണ്ട് AD 6 മുതൽ 15 വരെ മഹാപുരോഹിതനായി ഇരുന്ന ആളും ഇദ്ദേഹത്തിന് വളരെ സ്വാധീനം ഇപ്പോഴും അവിടെയുണ്ട്. മരുമകനാണല്ലോ ഇപ്പോൾ അവിടുത്തെ മഹാപുരോഹിതനായിട്ടിരിക്കുന്നത്. തന്നെയുമല്ല, നമ്മൾ നേരത്തെ ഓർത്തു യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുക എന്നുള്ളത് വലിയൊരു ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം വഹിച്ചത് ഈ ഹന്നാവാണെന്ന് വേണം നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. കാരണം യേശുക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷ തുടങ്ങിയപ്പോൾ എല്ലാവരും കർത്താവിങ്കിലേക്കാണ് ഓടി അടുക്കുന്നത്. മഹാപുരോഹിതന്റെ ആ വില ഒത്തിരി ഇടിഞ്ഞു എന്ന് നമുക്ക് ഓർക്കാനായിട്ട് കഴിയും. തന്നെയല്ല, നമ്മൾ ചിന്തിച്ചു, ഇങ്ങനെ പോയാൽ അവരിയ്ക്കുന്ന ആ ഇരിപ്പിടം തന്നെ ഇളകുമെന്ന് അവർക്ക് തോന്നി. അപ്പോൾ ഈ ഗൂഢാലോചനയിൽ പ്രധാന പങ്ക് വഹിച്ച ഒരാൾ എന്ന നിലയിൽ ഹന്നാവിൻ്റെ അരമനയിലേക്കാണ് യേശു കർത്താവിനെ കൊണ്ടുപോകുന്നത്. അങ്ങനെ യേശു കർത്താവിനെ പുരുഷാരമെല്ലാം കൂടെ അവിടെ കൊണ്ടുചെല്ലുന്നു. കൊണ്ടുചെല്ലുന്ന പറഞ്ഞേ, അവിടെ ഒരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കാം, നഗരമെല്ലാം ഉണർന്നിരിക്കുകയാണ്. ഇങ്ങനെ ഈ ഗൂഢാലോചനയും അതിന്റെ ഫലമായിട്ട് യേശു കർത്താവിനെ ഇല്ലാതാക്കാൻ, യേശു ക്രിസ്തു ആ ദേശത്ത് പ്രസിദ്ധനാണ്. താൻ ചെയ്ത അത്ഭുതങ്ങളെ, അടയാളങ്ങളെ, രോഗികളെ സൗഖ്യമാക്കിയത്, അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചത്, അതൊക്കെ നമുക്കറിയാമല്ലോ. ഈ കാര്യങ്ങളെല്ലാം മുഖാന്തരം ദേശത്തെല്ലാം വലിയ പ്രസിദ്ധനാണ് കർത്താവ്. അതുകൊണ്ട് തന്നെ ഗൂഢാലോചനയാണ് നടന്നതെങ്കിലും ചെവിക്ക് ചെവി ഇതെല്ലാവരുടെ കയ്യിലും എത്തിയിട്ടുണ്ട്. ജനങ്ങളെല്ലാം ജാഗരൂകരാണ്, ഉണർന്നിരിക്കുകയാണ്, രാത്രിയെ പകലാക്കിക്കൊണ്ട് ഉണർന്നിരിക്കുകയാണെന്ന് വേണം ചിന്തിക്കാൻ. അങ്ങനെ ഹന്നാവിൻ്റെ അരമനയിൽ ചെല്ലുന്ന ഉടൻ തന്നെ ഹന്നാവ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ നീ പ്രസംഗിക്കുന്നത്? യേശു കർത്താവിനോട് യാതൊരു റെസ്പെക്റ്റും ഇല്ലാതെയാണ് പറയുന്നത്, സൃഷ്ടാവാണ് താനെന്നൊന്നും ഓർക്കാതെ. എന്തൊക്കെയാണ് നിങ്ങൾ ഈ പ്രസംഗിക്കുന്നത്? നിങ്ങളുടെ ശിഷ്യന്മാരാരൊക്കെയാണ്? ഈ ചോദ്യമാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ ഇനി ആ പ്രസംഗമൊന്നും ആവർത്തിച്ച് പ്രസംഗിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരസ്യമായിട്ടാണ്, പരസ്യ സ്ഥലത്ത് നിന്നാ പ്രസംഗിച്ചത്, ഒരു രഹസ്യ സ്ഥലത്ത് ഞാൻ പ്രസംഗിച്ചിട്ടില്ല. അത് തന്നെയുമല്ല, എൻ്റെ ശിഷ്യന്മാരൊക്കെ എൻ്റെ കൂടെയുണ്ട്, എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, ഞാൻ പ്രസംഗിക്കുന്നില്ല, പകരം ഞാൻ എന്താ പ്രസംഗിച്ചതെന്ന് കേട്ടവരോട് ചോദിക്കാൻ പറഞ്ഞു. അത് ഈ ഹന്നാവിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവിടെ ചേവകർ ധാരാളം പേര് നിൽപ്പുണ്ട്. ചേവകർ എന്ന് പറയുന്നത് തെറ്റിപ്പോകരുത്, ചേകവർ അല്ല. ചേകവർ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്, ചേകവർ, ആരോമൽ ചേകവർ എന്നൊക്കെ. അതല്ല, ചേവകർ എന്ന് പറയുന്നത് ശരിക്കും ദൈവാലയ പോലീസുകാരാണ്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, യെരൂശലേം ദൈവാലയത്തിൽ ഉത്സവത്തിനും യാഗം കഴിക്കാനും ഒരുപാട് ആൾക്കാർ വരും. അവരെയൊക്കെ നിയന്ത്രിക്കാനും ക്രമസമാധാന പരിപാലനത്തിനായിട്ട് വെച്ചിരിക്കുന്നവരാണ് ഈ ചേവകർ എന്ന് പറയുന്നവർ. പക്ഷെ അവരപ്പോൾ തന്നെ മഹാപുരോഹിതന്മാരുടെ, നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞ ശിങ്കിടികളാണ്, അല്ലെങ്കിൽ അവരുടെ ആജ്ഞാനുവർത്തികളാണ്. അവർ പറയുന്നത് കേൾക്കുകയും മഹാപുരോഹിതന്മാരെ പ്രസാദിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രധാന പണി. അതുകൊണ്ട് തന്നെ മഹാപുരോഹിതനോട് യേശു കർത്താവ് നിങ്ങൾ കേട്ടവരോട് ചോദിക്കെന്ന് പറഞ്ഞത് മഹാപുരോഹിതന് ഇഷ്ടപ്പെട്ടില്ലെന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന് ചേവകരായിട്ട് നിന്നവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എന്ത് ചെയ്തു? അതിൽ ഒരു ചേവകർ, ഒരാള് യേശു കർത്താവിനോട് പറയണത്, ഇങ്ങനെയാണോ മഹാപുരോഹിതനോട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് യേശു കർത്താവിൻ്റെ ചെകിട്ടത്ത് ഒന്ന് അടിച്ചു, ഒന്നേ അടിച്ചുള്ളൂ. പക്ഷെ ഓർക്കുക, സൃഷ്ടിയാണ് സൃഷ്ടിതാവിൻ്റെ ചെകിട്ടത്തടിക്കുന്നത്. നമുക്കത് വായിക്കുമ്പോൾ തന്നെ, അത് മനസ്സിലാക്കുമ്പോൾ സങ്കടമാണ് നമ്മുടെ ഹൃദയത്തിൽ വരുന്നത്. പക്ഷേ കർത്താവ് അതിന് പ്രതികരിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞു, എന്തിനാണ് എന്നെ ശിക്ഷിക്കുന്നത്, എന്നെ തല്ലുന്നത് എന്തിനാണ്, ഞാൻ ചെയ്ത ദോഷം എന്താണ് എന്നൊന്ന് പറഞ്ഞാട്ടെ എന്ന് പറയുണ്ടേ. ഒരു ദോഷവും ഞാൻ ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ എന്നെ തല്ലുന്നത്? ഇല്ലെങ്കിൽ ഞാൻ ചെയ്ത ദോഷം എന്താണെന്ന് വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടുത്തെ കാര്യപരിപാടി തീർന്നു എന്നുള്ളതാണ്. എവിടുത്തെ? അന്നാവിൻ്റെ അരമനയിലെ കാര്യപരിപാടി തീർന്നിട്ട് കർത്താവിനെ നേരെ കയ്യഫാവിൻ്റെ അരമനയിലേക്ക് അയക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു 10, 20, 25 മിനിറ്റ് മാത്രമേ, 10-20 മിനിറ്റ് മാത്രമേ ഈ ഹന്നാവിൻ്റെ അരമനയിൽ വേണ്ടി വന്നിട്ടുള്ളൂ. ഏതാണ്ട് അപ്പോഴത്തേക്ക് സമയം ഒരു 12:30. ഹന്നാവിൻ്റെ അരമനയിൽ വരുമ്പോൾ ഒരു അർദ്ധരാത്രി ഒരു 12:30 ആയിട്ടുണ്ട്. അവിടെ നിന്ന് ഈ കാര്യപരിപാടിയും കഴിഞ്ഞിട്ട് നേരെ കർത്താവിനെ കയ്യഫാവിൻ്റെ അരമനയിലേക്ക് വിടുകയാണ്. കയ്യഫാവിൻ്റെ അരമന എന്ന് പറയുന്നത് അത് മരുമകനാണ്, ഓർക്കണം, അദ്ദേഹമാണ് ആ കാലത്തെ മഹാപുരോഹിതൻ. ഹന്നാവിൻ്റെ അരമനയിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരമേ ഉള്ളൂ, ഒന്നോ രണ്ടോ കെട്ടിടങ്ങൾക്ക് അപ്പുറമാണ് ഹന്നാവിൻ്റെ അരമന. ഇപ്പോൾ അവിടെ നിലവിൽ അരമന അവിടെ ഇല്ല, അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അവിടെ നിന്ന് നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഈ കയ്യഫാവിൻ്റെ അരമന അത് മെയിൻറ്റെയിൻ ചെയ്ത് നിലനിർത്തിയിട്ടുണ്ട്. ആ പഴയ കെട്ടിടം അതുപോലെയല്ല, അതിൻ്റെ ചില ഭാഗങ്ങളുണ്ട് നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. അതായത് അന്നാവിൻ്റെ അരമനയുടെ അവിടെ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കെട്ടിടം കാണാം, അതിനൊരു മിനാരം, ഒരു താഴികക്കുടം കാണാം, അതിൻ്റെ മുകളിൽ ഒരു കുരിശ് കാണാം, ആ കുരിശിൻ്റെ മുകളിൽ ഒരു കോഴിയുടെ രൂപവും വെച്ചിട്ടുണ്ട്. എന്തിനാണ് ഈ കോഴിയുടെ രൂപം വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ പത്രോസ് 3 പ്രാവശ്യം കർത്താവിനെ തള്ളിപ്പറയുന്നുണ്ടല്ലോ. ഒന്ന്, ഹന്നാവിൻ്റെ അരമനയിൽ കർത്താവായിരുന്ന സമയത്ത് തള്ളിപ്പറയുന്നുണ്ട്. ഈ നമ്മൾ കണ്ടു, ഗത്സമനി വെച്ച് ശിഷ്യന്മാരെല്ലാം കർത്താവിനെ വിട്ട് ഓടിപ്പോയി. പക്ഷേ ഈ പത്രോസ് മാത്രം പുറകെ ചെന്നു, എന്ത് സംഭവിക്കുമെന്നറിയാനായിട്ട്. അപ്പൊ ഹന്നാവിൻ്റെ അരമനയിൽ വെച്ച് ഒരാൾ പറഞ്ഞു, നീ യേശുവിൻ്റെ കൂടെ ഉള്ള ആളാണെന്ന് പറഞ്ഞപ്പോൾ അതിന് പുറത്ത് നിൽക്കുകയാണ് പത്രോസ്, ഞാനല്ല, എനിക്ക് ആളുമായിട്ട് ഒരു പരിചയമില്ലെന്ന് പറഞ്ഞു. പിന്നെയും കയ്യഫാവിൻ്റെ അരമനയിലേക്ക് വരുമ്പോഴും കൂടെ കൊണ്ടുവന്നു. കർത്താവ് കയ്യഫാവിൻ്റെ അരമനയിൽ കയറി കഴിഞ്ഞപ്പോൾ 2 പ്രാവശ്യം പറയുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട്, കണ്ട ചിലർ ബാല്യക്കാരെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്, അവർ ഞാൻ യേശുവിനെ ഒന്നും അറിയത്തില്ല, യേശുവുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ അവിടെ പറയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിൽ ഒരു ഭാഗം എന്നെ വളരെ സ്പർശിച്ചതുകൊണ്ട് ഞാൻ പറയാണ്, ഒരു ബാല്യക്കാരത്തെ സ്ത്രീയെ പത്രോസിനോട് പറയാണ്, നിന്റെ ഉച്ചാരണം കേട്ടിട്ട് നീ യേശുവിൻ്റെ കൂടെ ഉള്ള ആളാണെന്ന് പറയുന്നല്ലോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിന്റെ സംസാരം കണ്ടിട്ട്. അപ്പൊ നിന്നെ കണ്ടിട്ട്, നിന്റെ മട്ടും ഭാവവും കണ്ടിട്ട്, നിന്റെ സംസാരം കണ്ടിട്ട് അല്ലെങ്കിൽ കേട്ടിട്ട് യേശുവിൻ്റെ കൂടെയുള്ള ആളാണെന്ന് എനിക്ക് ബോധ്യമുണ്ട് എന്ന് പറയാണ്. എന്ന് പറഞ്ഞാൽ 3.5 കൊല്ലം യേശുവിൻ്റെ കൂടെ ഈ ശിഷ്യന്മാരൊക്കെ നടന്നപ്പോൾ യൂത ഒഴികെയുള്ളവരുടെ സ്വഭാവത്തിൽ വലിയ മാറ്റം വന്നു. യേശുവിനെ പോലായി, അവർ സംസാരിക്കുന്ന പോലും യേശുവിനെ പോലെ, അവരുടെ മട്ടും ഭാവവും ഒക്കെ അങ്ങനെയാണ്. പക്ഷേ പത്രോസ് പറയാണ്, അയ്യോ എനിക്ക് യേശുവുമായിട്ടൊരു ബന്ധവുമില്ല. കേൾക്കുന്നവരെ കണ്ടവർ പറയുന്നു, നിന്നെ കണ്ടിട്ടും നിന്റെ സംഭാഷണം കേട്ടിട്ടും എനിക്ക് നീ യേശുവിൻ്റെ കൂടെ ഉള്ള ആളാണെന്ന്. അത് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം കൂടെ ഞാനങ്ങ് പറയുക. ഇന്ന് നമ്മളൊക്കെ പറയുവാണ്, ഞാൻ യേശുവിൻ്റെ കൂടെ ഉള്ള ആളാ, യേശുവിൻ്റെ കൂടെ ഉള്ള ആളാ, യേശുവിൻ്റെ അടുത്ത ആളാ. നാട്ടുകാർ പറയുന്നത്, നിന്നെ കണ്ടിട്ട് ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലല്ലോ, നിന്റെ മട്ട് കണ്ടിട്ട്, നിന്റെ ഭാവം കണ്ടിട്ട്, നിന്റെ വർത്തമാനം കേട്ടിട്ട് ഞങ്ങൾക്ക് യേശുവിൻ്റെ കൂടെ ഉള്ള ആളാന്ന് തോന്നുന്നില്ലല്ലോ എന്ന് പറയുന്ന ഒരു രീതി ഇന്നുണ്ട്. നമ്മളെ കണ്ടാൽ പറയണം, നമ്മളെ സംസാരം കേട്ടാൽ പറയണം. ഒരു വാക്കങ്ങ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ മാറ്റം നമുക്ക് വരണം. എത്ര വർഷമായി യേശുവിൻ്റെ കൂടെ നടക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അപ്പൊ യേശു കർത്താവിനെ ഈ പുരുഷാരം എല്ലാവരും കൂടെ കയ്യഫാവിൻ്റെ അരമനയ്ക്കകത്തേക്ക് കൊണ്ടുവന്നു. ഈ കയ്യഫാവിൻ്റെ അരമനയിൽ വലിയ ഒരുക്കങ്ങളാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ 2-3 കാര്യങ്ങൾ വേഗം ഞാൻ ഓർപ്പിക്കാം. ഒന്ന്, കള്ളസാക്ഷികളായി കുറെ പേരെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. കള്ളസാക്ഷികൾ, അതിൽ വൈദഗ്ധ്യം നേടിയ രണ്ടുപേരെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. കള്ളസാക്ഷ്യം പറയാൻ വിദഗ്ധന്മാരുണ്ടല്ലോ, അങ്ങനെയുള്ള രണ്ടുപേരുണ്ട്. സാധാരണ കുറെ പേരുണ്ട്, കൂടാതെ രണ്ടുപേരുമുണ്ട്. അത് കൂടാതെ അനൗദ്യോഗിക സന്നദ്രി സംഘം അവിടെയുണ്ട്. ഈ സന്നദ്രി സംഘം എന്ന് പറഞ്ഞാൽ മതകോടതി എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് മഹാപുരോഹിതനാണ്. അപ്പോൾ കയ്യഫാവ് തന്നെയാണ് അതിൻ്റെ ചീഫ് ജസ്റ്റിസ്, അദ്ദേഹം അവിടെ ഉണ്ട്. പിന്നെ അവിടെ ഏതാണ്ട് 70ഓളം ന്യായപ്രമാണ പണ്ഡിതരെയാണ് ഈ സന്നദ്ധ സംഘത്തിൽ പിന്നെ നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ ഉള്ളത്. അവരെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അവർ 30 വയസ്സെങ്കിലും പ്രായമുള്ളവരായിരിക്കണം, വിവാഹിതരായിരിക്കണം, അതുപോലെ ന്യായപ്രമാണ പണ്ഡിതരുമായിരിക്കണം. കാരണം മതകോടതിയാണല്ലോ, ന്യായപ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം വിധിക്കാൻ. അതിനുണ്ട് ഇവരെല്ലാം അവിടെ റെഡിയായി നിൽക്കുക. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഔദ്യോഗികമായിട്ട് ഈ രാത്രി കൂടാൻ പറ്റുകയില്ല. ഇപ്പം നമ്മൾ ഓർത്തല്ലോ, സമയം ഏതാണ്ട് കയ്യഫാവിന്റെ അരമനയിൽ എത്തുമ്പോൾ രാത്രി അർദ്ധരാത്രി 1 മണി സമയമാണ്. അല്ലെ വെളുപ്പിനൊന്നും നമുക്ക് വേണമെങ്കിൽ പറയാം, 10-12 മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പറയാമല്ലോ. ഏതാണ്ട് 1 മണി സമയം രാത്രിയിൽ ഈ മതകോടതി, അതിൻ്റെ പേര് സൻഹെദ്രീൻ സംഘം എന്നാ, ചിലപ്പോൾ ഇനി ഞാൻ അങ്ങനെ ആയിരിക്കും പറയുന്നത്. അവർക്ക് കൂടാൻ അനുവാദമില്ല. അവർക്ക് പകലേ കൂടാൻ പറ്റും. എന്ന് വെച്ചാൽ 6 മണി കഴിഞ്ഞ് കൂടാം, രാവിലെ 6 മണി. അത് പക്ഷേ യെരൂശലേം ദൈവാലയത്തിലാണ് ഔദ്യോഗികമായി കൂടാനുള്ള സൗകര്യമുള്ളത്, അല്ലെ അവിടെയാണ് കൂടേണ്ടത്.
ഈ യെരുശലേം ദൈവാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത്, ഇപ്പൊ ദൈവാലയമില്ല, ഉള്ള കാലത്ത് ഇപ്പോൾ ഉള്ളത് ഡോം ഓഫ് the rock എന്ന് പറയുന്നൊരു മുസ്ലിം ദേവാലയം. അപ്പോൾ ആ ദൈവാലയത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ശിലാഹോൾ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ സന്നദ്ധി സംഘം കൂടുന്നത്. അവിടെ ഒരു സിംഹാസനമുണ്ട്, അതിൽ മഹാപുരോഹിതനിരിക്കും. അദ്ദേഹമാണല്ലോ ചീഫ് ജസ്റ്റിസ്. പിന്നെ അർദ്ധവൃത്താകൃതിയിലെ ഈ ശാസ്ത്രിമാര്, ന്യായപ്രമാണ പണ്ഡിതരെല്ലാം ഇരിക്കും. അതുകൂടാതെ ചേവകര്, ജനത്തിന്റെ പ്രതിനിധികളായ മൂപ്പന്മാര്, സഹസ്രാധിപന്മാര്, അവർക്കൊക്കെ അവിടെ വന്ന് നിൽക്കാം. അവർക്ക് ഇരിക്കാനുള്ള സീറ്റില്ല. അവർക്ക് ഇതിനകത്ത് പങ്കുവയ്ക്കാം, എന്നുവെച്ചാൽ കാഴ്ചക്കാരായി നിൽക്കാം. അഭിപ്രായം പറയുന്നതൊക്കെ ഈ ന്യായപ്രമാണ പണ്ഡിതരാണ്. അതൊന്ന് മനസ്സിൽ വെച്ചോണം എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇവിടെ ഇവരുണ്ടെങ്കിലും ഇവർക്ക് ഔദ്യോഗികമായി കൂടാനുള്ള അനുവാദമില്ലാത്തത് കൊണ്ട് അവിടെ ഒരു തീരുമാനമെടുത്താൽ അത് സാധുത അതിന് ഇല്ല എന്നുള്ളതാണ്. എവിടെ? കയ്യാഫാവിന്റെ അരമനയിൽ വെച്ച്. പക്ഷേ ഇവരെല്ലാം ഉണ്ട്. അപ്പൊ കള്ളസാക്ഷ്യം പറയുന്നവരൊക്കെ യേശുവിന്റെ നേരെ കള്ളസാക്ഷ്യം പറഞ്ഞു, ഒരുപാട് കള്ളസാക്ഷ്യം പറഞ്ഞു. കർത്താവ് അക്ഷരം മിണ്ടിയില്ല. അപ്പോ ഈ കയ്യഫാവിന്റെ അരമനയിലെ കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത് എവിടെയാണെന്ന് ഞാനൊന്ന് ഓർപ്പിക്കുന്നത് നല്ലതായിരിക്കും. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 57 മുതൽ 68 വരെയുള്ള വാക്യങ്ങളിലാണ്. ഹന്നാവിന്റെ അരമനയിലെ കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിലും അതേ അധ്യായത്തിന്റെ തന്നെ 19 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിലുമാണ്. വാക്യം കൂടെ വായിച്ചാൽ നമ്മളെ സമയം തികയത്തില്ല. അതുകൊണ്ടാണ് വാക്യം വായിക്കാതെ പറയുന്നത്. നമുക്ക് പിന്നെ നോക്കിയാൽ മതിയല്ലോ. ആ ഭാഗങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിപ്പോൾ കയ്യഫാവിന്റെ അരമനയിലെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കള്ളസാക്ഷികൾ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വിദഗ്ധന്മാരായ രണ്ടുപേര്, കള്ളസാക്ഷ്യം പറയുന്നതിൽ ഭയങ്കര മിടുക്കന്മാര്. അവര് പറഞ്ഞ എന്താണെന്നറിയാമോ? യേശു കർത്താവ് പറഞ്ഞ രണ്ട് കാര്യങ്ങളെ അവരെ ചേർത്ത് വെച്ചിട്ട് വളച്ചൊടിച്ച്, ആ പ്രയോഗം ഇപ്പം നാട്ടിലൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാവും, വളച്ചൊടിച്ച് അവർ പറയുകയാണ്, ഈ യേശു എന്ന ആള് എന്താ പറഞ്ഞെന്നറിയാമോ? നമ്മുടെ ദൈവാലയം ഉണ്ടല്ലോ, അത് പൊളിച്ച് 3 നാളുകൊണ്ട് പണിയുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അത് യെരുശലേം ദൈവാലയം ഒരാൾ പൊളിക്കുമെന്നൊക്കെ പറഞ്ഞാൽ അത് ആർക്കും യഹൂദന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവരുടെ സ്വപ്നമാണ്, അവരുടെ അഹങ്കാരമാണ്, അവരുടെ സന്തോഷമാണ്, അഭിമാനമാണ്. അതിന് ദോഷം വരാനെന്ന് പറഞ്ഞാൽ, ആരെങ്കിലും അത് പൊളിക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ യേശു കർത്താവ് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അതൊരു കള്ളസാക്ഷികളാണല്ലോ. യേശു കർത്താവ് എന്താ പറഞ്ഞെന്നറിയാമോ? യേശു കർത്താവ് ഒരിക്കൽ പറഞ്ഞു, ഈ മന്ദിരം പൊളിപ്പീൻ. നെഞ്ചത്തെ, ഒരു കർത്താവ് മനുഷ്യനായിരുന്നല്ലോ, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഈ മന്ദിരം പൊളിപ്പീൻ, ഞാനത് 3 നാളുകൊണ്ട് പണിയും. കർത്താവിന്റെ ശരീരം പൊളിച്ചാൽ, തൻ്റെ മരണത്തെ പറ്റിയാ പറഞ്ഞത്, മരിച്ചാൽ 3 നാൾ കൊണ്ട്, 3 നാളുകൾക്കുള്ളിൽ അത് വീണ്ടും താൻ ഉയർത്തെഴുന്നേൽക്കും. ഇതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാൽ യെരുശലേം ദൈവാലയം പൊളിയുന്നതിനെ പറ്റി കർത്താവ് പറഞ്ഞു. അത് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ ഉണ്ട്. അത് ഈ ശിഷ്യന്മാർ കർത്താവിനോട് പറഞ്ഞു, ശിഷ്യന്മാർ ഒരു ദിവസം കർത്താവിനോട് പറയാണ്, അയ്യോ യെരൂശലേം ദൈവാലയം കണ്ടോ, എത്ര മനോഹരമാണ്. നമുക്കറിയാം 46 വർഷം കൊണ്ട് ഹെരോദാവ് മനോഹരമാക്കിയ സ്വർണമൊക്കെ പൊതിഞ്ഞ് മനോഹരമാക്കിയ ദൈവാലയം. അപ്പോ കർത്താവ് പറഞ്ഞു, അതിന്റെ മനോഹാരിതയൊക്കെ ഞാൻ കണ്ടു, ഞാൻ കണ്ടിരിക്കുന്നു, എനിക്കറിയാം. പക്ഷേ അത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പൊളിഞ്ഞു പോകുന്ന ഒരു നാള്, ഇടിച്ചു കളയുന്ന ഒരു നാള് വരുന്നു. അത് AD 70 സംഭവിക്കുകയും ചെയ്തു. ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ടാണ് വളച്ചൊടിച്ച് കർത്താവ് പറഞ്ഞു ദൈവാലയം പൊളിച്ച് പണിയുമെന്നൊക്കെ പറഞ്ഞത്. എന്നിട്ടും കർത്താവ് ഒരക്ഷരം മിണ്ടിയില്ല. കർത്താവ് ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ മൗനമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കയ്യഫ അവിടെ ഉണ്ട്, അദ്ദേഹം ചീഫ് ജസ്റ്റിസ്, മതകോടതിയുടെ അധ്യക്ഷനാണ്, മതകോടതിയുടെ ജഡ്ജിയും കൂടെയാണ്. അദ്ദേഹത്തിന് ദേഷ്യം വന്നിട്ട് അദ്ദേഹം ഒരു തന്ത്രം അവിടെ ഉപയോഗിച്ചു. എന്താ തന്ത്രമെന്നറിയാമോ? ഈ ദൈവത്തെ കൊണ്ട് ആണയിട്ടൊരു കാര്യം ചോദിച്ചാൽ മറുപടി പറഞ്ഞേ പറ്റൂ. ഇതുവരെ യേശു കർത്താവ് മിണ്ടാതിരിക്കുകയാണല്ലോ, എന്തെല്ലാം പറഞ്ഞിട്ടും മിണ്ടുന്നില്ല. അപ്പൊ മിണ്ടിക്കണം. അതിന് നമ്മൾ ലേവ്യ പുസ്തകം 5-ാം അധ്യായം 1-ാം വാക്യത്തിൽ ആ കാര്യം എഴുതിയിട്ടുണ്ട്. ആണയിട്ട് ചോദിച്ചാൽ മറുപടി പറഞ്ഞേ പറ്റൂ. അപ്പൊ ഈ കയ്യാഫാവ് എന്ത് ചെയ്തെന്നറിയാമോ? കയ്യാഫാവ് യേശു കർത്താവിനോട് ചോദിക്കാൻ, നീ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണോ എന്ന് ഞാൻ ജീവനുള്ള ദൈവത്തെ കൊണ്ട് ആണയിട്ട് നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ മിണ്ടിയേ പറ്റത്തുള്ളൂ. ഇതുവരെ മൗനമായി നിന്ന് കർത്താവ് പറഞ്ഞു, ഞാനാകുന്നു. അത്രയും പറഞ്ഞാൽ മതി. പക്ഷെ കർത്താവ് അതിൻ്റെ കൂടെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്താണെന്നറിയാമോ? ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും മേഘങ്ങളെ വാഹനമാക്കി വരുന്നത് നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. ആ ഭാഗമൊക്കെ വിശദീകരിച്ചാൽ നല്ലതാണ്. പക്ഷെ നമ്മുടെ ഇവിടെയുള്ള നമ്മുടെ ബൈബിൾ സ്റ്റഡിയിലൊക്കെ അത് വരുന്നുണ്ട്. ഭാവിയിൽ ഈ യഹൂദന്മാര് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് കരയാൻ പോവുകയാണ് യേശുവിനോട്. എന്താ? യോ, ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ ക്രൂശിച്ചു, ഞങ്ങൾ കൊന്നുകളഞ്ഞു, പക്ഷെ അങ്ങായിരുന്നു യഥാർത്ഥ മശിഹ, ഞങ്ങളെ രക്ഷിപ്പാൻ ഞങ്ങളെ സഹായിപ്പാൻ വരണമേ എന്ന് നെഞ്ചത്തടിച്ച് കരയുന്ന നാളുകൾ വരുന്നുണ്ട്. സെഖര്യാ പ്രവചനം 10-ാം അധ്യായം 12-ാം വാക്യത്തിൽ അത് എഴുതിയിട്ടുണ്ട്. നമ്മൾ അത് ഞാനൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ, നമ്മുടെ വിഷയത്തിൽ നമുക്ക് ഒതുങ്ങി നിൽക്കാം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, ഞാനാകുന്നു. ഈ ദൈവപുത്രൻ എന്ന് പറഞ്ഞാൽ എബ്രായ ഭാഷയിൽ ഈ പുത്രൻ എന്ന വാക്കിനെ മകൻ എന്ന് മാത്രമല്ല അർത്ഥം, ആ പിതാവ് ആരോ അത് തന്നെയാണെന്നൊരർത്ഥം. ദൈവപുത്രൻ എന്ന് വെച്ചാൽ ദൈവം എന്ന് തന്നെ അർത്ഥം. അതാണ് എബ്രായ ഭാഷയിലെ പുത്രൻ. നമ്മൾ മലയാളത്തിലൊക്കെ പുത്രൻ എന്ന് പറഞ്ഞാൽ ഒരാളെ മകൻ എന്നേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല, എബ്രായ ഭാഷയിൽ തന്നെ പ്രത്യേക അർത്ഥമാണ്. പിതാവ് എന്തോ അത് തന്നെയാണ്. അപ്പൊ താൻ പറഞ്ഞത് അതാണ്, ഞാൻ ആണ് സാക്ഷാൽ ദൈവം എന്ന് പറയുകയുണ്ടായി. അത് സഹിക്കാനാവാതെ അദ്ദേഹത്തിന് പ്രതീക്ഷിച്ചത് അത് തന്നെയാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഒരു കുറ്റം ആരോപിക്കണം. അപ്പൊ ദൈവദൂഷണം പറഞ്ഞു, ദൈവമാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് തൻ്റെ വസ്ത്രം അവിടെ കീറുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട് പുരോഹിതന്മാര് വസ്ത്രം കീറരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പുരോഹിത വസ്ത്രം തീർന്നു. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ നല്ലതാണ്. പൗരോഹിത്യം, ലേവ്യ പൗരോഹിത്യം അവിടെ അവസാനിച്ചു. പിന്നെ ഒരു പുതിയ പൗരോഹിത്യം, പുതിയ നിയമ പൗരോഹിത്യം, അതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഇത് മാത്രമല്ല, അവിടെ നടന്ന സംഭവം നമ്മളൊന്ന് അറിയണം. ഇങ്ങനെ മഹാപുരോഹിതൻ പറഞ്ഞു, ഇനി സാക്ഷിയുടെ ആവശ്യമില്ല, ദൈവദൂഷണം പറഞ്ഞിരിക്കുന്നു ഈ യേശു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ അവന്റെ മുഖത്ത് തുപ്പി എന്നാ വായിക്കുന്നത്. ആ പുരുഷാരം മുഴുവൻ, ഞാൻ വിചാരിക്കുന്ന ഒരു 500-500 പേരെങ്കിലും ഉണ്ട്. അവർ തുപ്പി എന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങ് തുപ്പുകയല്ല, പിന്നെ ദേഷ്യത്തിലാ തുപ്പുന്നത്. അപ്പൊ കാർക്കിച്ചാണ് തുപ്പുന്നത്. നമ്മുടെ കർത്താവിന്റെ ഓമന മുഖം നമ്മൾ ഉത്തമഗീതം വായിക്കുമ്പോൾ അവൻ 1000 10,000 പേരിൽ ശ്രേഷ്ഠൻ, വെണ്മയും ചുവപ്പുള്ളവൻ വായിക്കുന്നു. ആ കർത്താവിന്റെ മുഖത്തേക്ക് അവരെല്ലാം കൂടെ കാർക്കിച്ച് തുപ്പി. അതിനുശേഷം ആ കണ്ണ് കെട്ടി, ഇതെല്ലാം ഞാൻ പറഞ്ഞ വേദഭാഗത്തുണ്ട്, പിന്നെ വായിച്ചു നോക്കിക്കോണം. കണ്ണ് കെട്ടി, അതിനുശേഷം മുഷ്ടിയുരുട്ടി കുത്തി, അതുമാത്രമല്ല കന്നത്തടിച്ചു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അത് അത്രയും അവിടെ എഴുതിയിട്ടുള്ളൂ. പക്ഷെ നമ്മൾ സൂക്ഷ്മമായി മനസ്സിലാകുമ്പോൾ യേശുക്രിസ്തുവിന് 535 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു പ്രവാചകനാണ് മീഖ. അദ്ദേഹത്തിന്റെ പുസ്തകം 5-ാം അധ്യായത്തിന്റെ 2-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഇസ്രായേലിന്റെ ന്യായാധിപതിയെ അവർ വടികൊണ്ട് ചെകിട്ടത്തടിക്കുന്നു. ഓർക്കുക. അപ്പോൾ ഈ കയ്യഫാവിന്റെ അരമനയിൽ വെച്ച് മുഖം മുഴുവൻ തുപ്പലാണ്. ആ തുപ്പലുള്ള മുഖത്ത് അവർ കൈകൊണ്ടല്ല അടിച്ചത്. മുഖത്തടിക്കുമ്പോൾ, ചെകിട്ടത്തടിക്കുമ്പോൾ ഏത് ക്രൂര മനുഷ്യനും കൈകൊണ്ടേ അടിക്കത്തുള്ളൂ. പക്ഷെ കൈകൊണ്ട് അടിച്ചാൽ ആ തുപ്പൽ അവരുടെ കയ്യേൽ പുരളും. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? കൈകൊണ്ടടിക്കാതെ വടികൊണ്ടടിച്ചു. അത്ര കഠിനമാണ്. വടികൊണ്ടടിച്ച മുഖം തകർന്നു പോകുമെന്നുള്ളതാണ്. കർത്താവിന്റെ മുഖം അവരെ വടികൊണ്ട് അടിച്ച് തകർത്തു എന്നുള്ളതാണ്. അതിനുശേഷം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, കർത്താവിന് അവരുടെ അനൗദ്യോഗികമായ ന്യായവിധി നടത്തി. എന്താണ് അനൗദ്യോഗിക ന്യായവിധി? ഇവൻ ദൈവദൂഷണം പറഞ്ഞിരിക്കുന്നു, മരണശിക്ഷയ്ക്ക് യോഗ്യൻ എന്നവർ വിധിച്ചു. പക്ഷേ ആ വിധിക്ക് സാധുതയില്ല. എന്തുകൊണ്ട്? ഇത് അനൗദ്യോഗികമായിട്ടുള്ള സന്നദ്ധി സംഗമ, ഔദ്യോഗികമല്ല. ഔദ്യോഗികമായിട്ടുള്ളത് നേരം വെളുത്ത് മാത്രമേ കൂടാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പോൾ ഏകദേശം സമയം 2 മണിയായി. 2 മണിയോട് അടുത്തു. ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോഴത്തേക്കും ഇതൊരു കണക്കൂട്ടൽ മാത്രമാണ് കേട്ടോ. 2 മണിയായി, വെളുപ്പിന് 2 മണിയായി. ഇനിയും 6 മണിക്ക് സന്നദ്ധി സംഘം കൂടാൻ പറ്റൂ. അത് ദൈവാലയത്തിലാണ്, അത് തൊട്ടടുത്ത് തന്നെയാണ് ദൈവാലയം. ഈ കയ്യഫാവിന്റെ അരമനയിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, കൂടിയാൽ ഒരു 300-400 മീറ്റർ അപ്പുറത്താണ്. അപ്പോൾ അത് പക്ഷെ നേരം വെളുത്തേ പറ്റുള്ളൂ. അപ്പൊ എന്താ ചെയ്യുന്നത്?
ഈ ഇത്രയും സമയം 2 മണി മുതൽ ഇനിയും ഒരു 5:30 വരെയുള്ള സമയം, 5:30 ഇവിടുന്ന് കൊണ്ടുപോയാൽ മതി. എന്താ സംഭവം എന്നറിയാം? കയ്യഫാവിന്റെ അരമന ഇന്നും അവിടെ ഉണ്ടത്, എൻ്റെ നിലനിർത്തിയിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് നിന്ന് താഴേക്ക് സ്റ്റെപ്പുകൾ കാണാം. അത് ബൈബിളിൽ നമ്മൾ വായിക്കുന്നില്ല. അവിടെ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. താഴേക്കുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങുന്നിടത്തൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ എഴുതിയിരിക്കുന്ന അണ്ടർഗ്രൗണ്ട് കേവ് എന്നാണ്. അത് തടവറ എന്ന് പറയാം, ഉള്ളറയിലുള്ള ഒരു തടവറ എന്ന് പറയാം. കുറേ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു മൺകിണർ കാണാം. കുറേ സ്റ്റെപ്പുണ്ട്, ഒരു മൺകിണർ കാണാം. ആ കിണർ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ കിണറിന്റെ വലിപ്പമല്ല, അതിൻ്റെ ഒരു 2ഓ 3ഓ ഇരട്ടി വരുന്ന മൺകിണറാണ്. ഒരു 10 അടി ആഴമേ ഉള്ള കിണറിന്, വെള്ളമൊന്നുമില്ല, കിണറാണത്. ഏറ്റവും നീചന്മാരായിട്ടുള്ളവരെ, ഏറ്റവും കൊള്ളരുതാത്തവരായിട്ടുള്ളവരെ ആ രാത്രി കാലത്ത് സൂക്ഷിക്കുന്നത് ഇതിനകത്താണ്. എങ്ങനെയാന്ന് വെച്ചാൽ ഇതിന്റെ ഈ സ്റ്റെപ്പുള്ളിടം വരെ കൊണ്ടുവന്നിട്ട് തള്ളി അതിനകത്ത് ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തള്ളി ഇട്ട് കഴിയുമ്പോൾ ഹേമം തട്ടുമെന്നേ ഉള്ളൂ, മറ്റു പ്രയാസമൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ തള്ളിയിടുന്ന ഒരു സ്ഥലമാണ് ആ സ്ഥലം, ഈ മൺകിണറെന്ന് പറയുന്നത്. നമ്മുടെ കർത്താവിനെ ആ സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് അവർ തള്ളിയിട്ടു. ഇപ്പോൾ അവിടെ വിസിറ്റ് ചെയ്യുന്നവർക്ക് ആ മൺകിണറിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. ചെറിയ സ്റ്റെപ്പ് ഉണ്ടാക്കി അതിലോട്ട് ഇറങ്ങാനായിട്ട് പറ്റും. ആ സ്റ്റെപ്പ് ഇറങ്ങി അതിനുള്ളിലേക്ക് ഞാൻ ഇറങ്ങുകയുണ്ടായി. ഇറങ്ങിച്ചപ്പോൾ വാസ്തവത്തിൽ നിലവിളിച്ചു പോയെന്നുള്ളതാണ്. ഏങ്ങലടിച്ച് ഞാൻ ഓർത്തത് 2000 വർഷങ്ങൾക്ക് മുമ്പ് എന്നെ രക്ഷിപ്പാൻ എൻ്റെ പ്രാണനാഥൻ എനിക്ക് വേണ്ടി ഏറ്റവും നീചന്മാരെ സൂക്ഷിക്കുന്ന ഈ തടവറയിൽ, ഈ മൺകിണറിലേക്ക് തള്ളിയിടപ്പെട്ടവിടെ കഴിയേണ്ടി വന്നല്ലോ എന്ന് ഓർത്തപ്പോൾ അല്ലാണ്ട് മനസ്സ് വിഷമിക്കുകയും ഒരർത്ഥത്തിൽ നിലവിളിച്ചു പോയി എന്ന് തന്നെ പറയാം. ഇരുട്ടാണ് ആ ഭാഗത്ത്, അവിടെ അധികം വെളിച്ചം അവരുണ്ടാക്കിയിട്ടില്ലേ. ഒരു ഇരുട്ടിന്റെ അനുഭവം അന്നത്തെ അനുഭവം പോലെ തന്നെ വെച്ചിരിക്കുകയാണ്. അവിടെയൊക്കെ വിട്ടു. ഇനിയും 5:30 മണിക്ക്, വെളുപ്പിന് 5:30 മണി വരെ, ഈ 2 മണി മുതൽ 5:30 മണി വരെ കർത്താവ് അതിനകത്ത് ഒരുപക്ഷെ മറ്റനേക നീചന്മാരായിട്ടുള്ള കൊള്ളരാത്തവർ കാണും, അവരുടെ കൂടെ ആയിരിക്കാം. അവിടെ ആ രാത്രികാലം മുഴുവൻ ചെലവഴിക്കാൻ ഇടയായി തീർന്നു. ഇപ്പോൾ 2 മതകോടതിയായി, ഒന്ന് ഹന്നാവിന്റെ, രണ്ടാമത്തേത് കയ്യഫാവിന്റെ. 5:30 മണിക്ക് കർത്താവിനെ അവിടെ നിന്ന് കയറ്റി കൃത്യം 6 മണിക്ക് തന്നെ കർത്താവിനെ സൻഹദ്രീൻ സംഘത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവതരിപ്പിച്ചു. അന്ന് ദൈവാലയമുണ്ട്. ദൈവാലയത്തിന്റെ പടിഞ്ഞാറ് വശത്താണ് ശിലാ ഹോള്. അവിടെയാണ് സൻഹദ്രീൻ സംഘം കൂടുന്നത്. 6 മണിക്ക് തന്നെ കർത്താവിനെ അവിടേക്ക് കൊണ്ടുചെല്ലുകയാണ്. അവിടെയാണ് ഇനി തുടർന്നുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അത് എന്താണെന്ന് നമുക്ക് നാളത്തെ ചിന്തയിൽ, നാളെ നമ്മൾ ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇതിന്റെ തുടർച്ചയായിട്ട് അത് പറയാം. ഇപ്പോൾ നമ്മൾ ഓർക്കുന്ന എവിടെയാ വന്ന് നിൽക്കുന്നത് മനസ്സിലായല്ലോ. പുലർച്ചെ 5:30 മണിയായി. കർത്താവിനെ മൺകിണറ്റിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നു. ആ സ്റ്റെപ്പ് കയറി വെളിയിലേക്ക് വരുന്നു. ദൈവാലയത്തിലേക്ക് പതുക്കെ പോകുന്നു. കറക്റ്റ് 6 മണിക്ക് തന്നെ ദൈവാലയത്തിലെ സൻഹദ്രി സംഘം കൂടി അതിൻ്റെ മുൻപിൽ കർത്താവ് ഇപ്പോഴും കെട്ടപ്പെട്ടവനായി തന്നെ നിൽക്കുക. കൈകൾ കെട്ടപ്പെട്ടവനായി, മുഖത്ത് തുപ്പലുണ്ട്, അനേകർ തുപ്പിയ തുപ്പൽ.
അത് മാത്രമല്ല, കന്നത്തടിച്ച കന്നം തകർന്നിട്ടുണ്ട്. കർത്താവിനെ സന്നദ്ധ സംഘത്തിന് മുമ്പിൽ കൊണ്ട് നിർത്തി. ആ കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ആ കാര്യങ്ങൾ പറയാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് വേണ്ടിയാണ് കർത്താവ് ഇതൊക്കെ സഹിച്ചെന്നോർത്ത് ഒരു സമർപ്പണം നമ്മുടെ ഭാഗത്തുണ്ടാകണം. കർത്താവിനെ എല്ലാവരും സഹായിക്കട്ടെ. ആമേൻ.